അതെ, അപ്പോൾ സംഭവം വേറെ ലെവലാണ്. അപ്പോൾ ഇതിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വന്നോളി.
പാട്ടും മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതില്.
അതെ, എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഭക്ഷണമൊക്കെ ഉണ്ട്. അതേമാതിരി
ഹൈദർക്കാ, നിങ്ങൾ പറഞ്ഞ കുട്ടനാടിന്റെ അതേ ലുക്കിൽ നമ്മളെ നാട്ടിൽ സ്ഥലം ഉണ്ട് പറഞ്ഞു. എവിടെയാണ് ഇപ്പൊ?
കുട്ടനാട് ഇത് നമ്മളെ മഞ്ചേരി അവിടുന്ന് അരീക്കോട് റൂട്ടിൽ വരിക.
ആ ആ
അരീക്കോട് റൂട്ട് വന്നിട്ട് പിന്നെ അവിടുന്ന് കൊണ്ടോട്ടി റോഡാണ് ഇത് വരുന്നത്.
ആ
അതിൻ്റെ ഇടയിൽ എടവണ്ണപ്പാറ എന്ന സ്ഥലത്തിന്റെ തൊട്ട് മുമ്പ് ഒരു കിലോമീറ്റർ മുമ്പാണ് വെട്ടുപാറ എന്ന് പറയുന്ന സ്ഥലം.
ഓക്കെ.
ആ റോഡ് സൈഡാണ് ഈ സംഭവം ഉള്ളത്.
ആ
ഇഷ്ടംപോലെ ബോട്ടുകൾ, ചെറിയ തോണി മുതൽ ചവിട്ടുന്ന ബോട്ട് മുതൽ പിടിച്ച് വലിയ ഹൗസ് ബോട്ടുകളൊക്കെ ഉള്ള ഒരു ഏരിയ ആണിത്.
ഓക്കെ. ഹൈദർക്ക് പറഞ്ഞ സംഭവം അടിപൊളിയാന്ന് പറയണത്. അപ്പൊ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഇവിടെ നമ്മളെ ആലപ്പുഴന്റെ അതേ ലെവലിലെ ബോട്ട് സഫാരിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ പ്രളയം കണ്ട ടൈമിൽ ഫുള്ള് വെള്ളം കയറി റോട്ടിക്ക് കംപ്ലീറ്റ് കണ്ടോ. ഹൈദർക്ക എന്താണ് പറയാ നിങ്ങൾ പറയും.
വെക്കേഷനിലൊക്കെ നല്ല തിരക്കാണ്.
ആ ഞായറാഴ്ച സമയങ്ങളിലും
ആ ഞായറാഴ്ചകളിലൊക്കെ അതുപോലെ തന്നെ ശനി ഞായർ നല്ല തിരക്കുണ്ട്.
ആ
പിന്നെ കുറഞ്ഞ ചിലവിൽ നമുക്ക് കുട്ടനാടൊന്നും പോകാതെ ഇവിടെ ഒരു അടിപൊളി ഒരു ആസ്വാദനം നടത്തി പിരിഞ്ഞു പോവാം.
ആ പിരിഞ്ഞു പോലെ.
ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകളാണ് കണ്ട കെട്ടിട്ടിക്കാണ് അവിടെയൊക്കെ.
അപ്പോൾ ഹൈദർക്ക് നമ്മൾ ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ എവിടെ നമ്മൾ ഇതിന്റെ ഇറങ്ങുന്ന സ്ഥലം, ടിക്കറ്റും കാര്യങ്ങളൊക്കെ എവിടെ കൊടുക്കുന്നത്?
ഇതിന് ഈ ഇവിടുന്ന് പിന്നെ എടവണ്ണപ്പാറയ്ക്ക് ഒരല്പം ഈ വെട്ടുപാറന്ന് എടവണ്ണപ്പാറ ഭാഗത്തേക്ക് തന്നെ ഒരല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് റോഡ് വരുന്നുണ്ട്.
ആ ആ
ചെറിയൊരു ഒരു പോക്കറ്റ് റോഡാണ്.
ഓക്കെ.
അതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയാണ് ഈ പിന്നെ വലിയ ബോട്ടുകളൊക്കെ കെട്ടിയിടുന്നത്.
ആ
അവിടെ നിന്നാണ് ഫാമിലീസ് കയറുന്നത്.
ആ
കയറിയിട്ട് ആ വഴിക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ അവിടെയൊക്കെ ഓരോ തുരുത്ത് കൂടി നമുക്ക് നോക്കിയറിയാം ഇത് കെട്ടിട്ടത്. പിന്നെ ഇതുപോലെ തന്നെ ഇതിൻ്റെ അക്കരെ കൂളിമാട് എന്ന് പറഞ്ഞ പാലത്തിന് ആ വഴിക്ക് ആൾക്കാർ വന്നിട്ടാണ് ഈ ഭാഗത്തൊക്കെ നല്ല ഒരു അഞ്ചു മണി ടൈമിലൊക്കെ ഇഷ്ടംപോലെ ഫാമിലീസ് വരും.
ആ ആ ആ ആ ആ
ഇപ്പം നല്ല വെയിലായതും കൊണ്ട് ആളുകളില്ലാത്ത മാതിരിയല്ല. ഒരു അഞ്ചു മണി സമയം അതുപോലെ തന്നെ ശനി ഞായറൊക്കെ വെയിലൊന്ന് മങ്ങിക്കഴിഞ്ഞാലൊക്കെ നല്ല ആളുകൾ വരുന്ന ഒരു പ്രദേശമാണ് ഇവിടെ.
ആ പ്രദേശമാണല്ലേ. ഒരു നാടൻ തോണി. അപ്പം ചെങ്കളെ കണ്ടോ സംഭവം നൈസാട്ടോ. നമ്മളെ കുട്ടനാടൊന്നും പോവാതെ നമ്മളെ നാട്ടിൽ തന്നെ ഈ ഒരു സെറ്റപ്പ് ഉണ്ട് സംഭവമേ. കുറേ ആൾക്കാർക്ക് അറിയില്ല. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സംഭവം വേറെ ലെവലാണ്. നമ്മളെന്താ പറയുക, ഒരു ദ്വീപ് പോലെയാണ് ഇവിടെ. ഇങ്ങനെ ഒരു പുഴ ഭാഗം, പിന്നെ ആ ഒരു സൈഡ് കണ്ടോ നിങ്ങൾ, റൗണ്ട് ഭാഗമായിട്ട് വരികയാണ് അല്ലേ.
റൗണ്ടായിട്ട് വരികയാണ് ദ്വീപ്.
ഹൈദർക്കാരനെ പോലെ അപ്പുറ സൈഡാണ് വലിയ വലിയ ബോട്ടുകൾ നിൽക്കുന്നത്. ചെറിയൊരു കുറച്ച് വലിയൊരു ബോട്ട് അവിടെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്.
പിന്നെ ആർക്കെങ്കിലും ഇങ്ങോട്ട് വന്നിട്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നൊക്കെ ഉണ്ടല്ലോ, വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൽ പിന്നെ ഇവരെ അഡ്രസ്സും മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അന്ന് കാണിച്ചു കൊടുത്താൽ മതി.
ആ ഓക്കെ.
അവരായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
ആ കേട്ടോ, അവരെ
ചെറിയ തോണി വേണമെങ്കിൽ ബോട്ട് വേണമെങ്കിലൊക്കെ അവരായിട്ട് സംസാരിച്ച് അവർ സെറ്റാക്കി തരും.
എല്ലാം നമ്മളെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാലും നമ്മളെ കലാപരിപാടികൾ നടക്കുന്നതാണ്. അപ്പോൾ ഇതൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബോട്ടാണ്.
ബോട്ടിന്റെ ഉള്ളിലാണ്. ബോട്ട് ഏതായാലും സെറ്റപ്പാണ്. വാവ്. അപ്പൊ സംഭവം ഏകദേശം നമ്മളെ കുട്ടനാടിന്റെ അതേ ലുക്കിലില്ല ബോട്ടിലെ ഏതൊക്കെ.
അതെ, അത് ഒരുപാട് ആൾക്ക് കയറാൻ പറ്റും. ഇതിലൊരു പത്ത് നാല്പത് ആൾക്കൊക്കെ, ആ അതിലേറെയൊക്കെ ആളുകൾക്ക് ഇരുന്നിട്ട് പോകാം. അതിന്റെ മേൽ അപ്സ്റ്റെയർ ഉണ്ട് ഇതിന്.
അത് ശരിയാ.
ആ അങ്ങനെ കയറി നിൽക്കാം.
ആവും. ഓക്കെ, നമ്മുടെ നാട്ടിലാണ് ഇപ്പൊ ഇതേ നമ്മളെ കുട്ടനാടൊന്നും പോവാതെ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും ഭംഗിയായ ഒരു സ്ഥലം ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പോൾ സംഭവം വേറെ ലെവലാണ്. ഇങ്ങനെ ഒരു പക്കാ ഒരു ദ്വീപ് തന്നെ കേട്ടോ. അപ്പോൾ ആ ഒരു ചുറ്റുഭാഗം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു കുറേ ആൾക്കാർ താമസവും കാര്യങ്ങളൊക്കെ ആ മല ഭാഗത്തുണ്ട്. ഇതിങ്ങനെ റൗണ്ടായിട്ട് അങ്ങനെ പോവാണ്.
ഇല്ല, ആ വെള്ളം ഒഴുകിയിട്ടാണേ.
ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ ടേബിള് കാര്യങ്ങൾ അതുപോലെ സെറ്റും കാര്യങ്ങളും അത് വരുന്നുണ്ട്.
ഫിൽറ്റർ ചെയ്ത.
അങ്ങനെ വണ്ടി നിർത്തിയിട്ടുണ്ടാവും, അങ്ങനെ അടച്ചിട്ടേക്കാണ്. ഏതായാലും അതിന്റെ മേലെ നല്ലൊരു വ്യൂ ആണ്. സംഭവം ഞങ്ങൾ നേക്കാണ്. ഓക്കെ, അപ്പൊ ഇതിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായി വരേണ്ട ഒരു സ്ഥലമാണ്. എന്തായാലും ഫാമിലിയായിട്ടൊക്കെ അല്ലെങ്കിൽ ഫാമിലിയോ നമ്മളെ പയ്യന്മാർക്കൊക്കെ ഒക്കെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. നമ്മൾ ഇടങ്ങേറായിട്ട് നമുക്ക് കുട്ടനാട്ടിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോട്ടും സവാരി കാര്യങ്ങളൊക്കെ ഉണ്ട്.